Ninte Mathram Sakhi ഭാഗം പതിനാല്. എനിക്ക് മനസ്സിലാവോ ഹിമു? സായുചേട്ടൻ എന്ത് ചെയ്യുവാണ്? മിന്നു ചോദിച്ചു. ദേ അമ്മയോടൊപ്പം അടുക്കളയിലാ, ഹിമ പറഞ്ഞു. കൊള്ളാലോ, നിനക്ക് അടുക്കളയിൽ പണിയൊന്നുമില്ലേ ഹിമു? ഇങ്ങനെയാണെങ്കിൽ എൻ്റെ ശ്രീയേട്ടൻ പട്ടിണിയാകുമല്ലോ, മിന്നു പറഞ്ഞു. അതൊക്കെ ഞാൻ പഠിച്ചോളാം നാത്തൂനെ, ഹിമ പറഞ്ഞു. എന്നാ അങ്ങനെ ആയിക്കോട്ടെ നാത്തൂനെ. സച്ചു അമ്മുവിൻ്റെ മുറിയിൽ വന്നപ്പോഴാണ് നാത്തൂൻ എന്ന് പറയുന്നത് അവൻ കേൾക്കുന്നത്. ഇതിപ്പോൾ രണ്ടാമത്തെ വട്ടമായല്ലോ ഇത് കേൾക്കുന്നത്. എവിടെയൊക്കെയോ എന്തൊക്കെയോ തകരാറുള്ളതുപോലെ അവൻ ചിന്തിച്ചു. മുറിയിൽ ആളനക്കം കേട്ടാണ് അമ്മു പിന്നിലേക്ക് നോക്കിയത്. ഏട്ടനെന്തോ ആലോചിച്ച് നിൽക്കുവാണല്ലോ, ഹിമ അവൻ്റെ നിൽപ്പ് കണ്ട് ആലോചിച്ചു. ആരാ അമ്മ കോളിൽ? ഫോണിലൂടെ സായുജിൻ്റെ ശബ്ദം കേട്ടതും മിന്നു കാതുകൂർപ്പിച്ചു. മിന്നു ആണ് ഏട്ടാ, ഏട്ടന് സംസാരിക്കണോ? അവൾ ചോദിച്ചു. ഏയ് വേണ്ട, നിങ്ങൾ സംസാരിച്ചോ, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, അവൻ പറഞ്ഞു. ഹിമു എന്നാ ഞാൻ പിന്നെ വിളിക്കാം, അമ്മ വിളിക്കുന്നുണ്ട്. ഏട്ടനും അനിയത്തിയും കൂടി സംസാരിക്കട്ടെ എന്ന് കരുതി മിന്നു പറഞ്ഞു. എന്നാ ശരി മിന്നു. എന്താ ഏട്ടാ, എന്താ ആലോചിക്കുന്നത്? അവൻ്റെ നിൽപ്പ് കണ്ട് അമ്മ ചോദിച്ചു. അതമ്മു, ഈ നാത്തൂൻ വിളി ലൈബ്രറിയിൽ നിന്ന് ഞാൻ കേട്ടിരുന്നു, ഇപ്പോൾ ദേ ഇവിടെയും. എന്താ ഇപ്പോൾ അങ്ങനെ ഒരു വിളി? വിളിക്കാൻ പേരുണ്ടല്ലോ, അത് വിളിച്ചാൽ പോരെ? അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചുറ്റുകളി ഉണ്ടോ? അവൻ ചോദിച്ചു. എന്ത് ചുറ്റിക്കളി? ഏയ് ഒന്നുമില്ല, ഏട്ടന് തോന്നുന്നതാ, അവൾ ധൈര്യം സംഭരിച്ച് പറഞ്ഞു. തോന്നുന്നതോ? അവൻ്റെ മുഖത്ത് ചെറിയൊരു ദേഷ്യം നിറഞ്ഞു. അവൻ്റെ ദേഷ്യം കണ്ടതും അവൾക്ക് പേടി തോന്നി. ഒന്നുമില്ല ഏട്ടാ, സത്യമായിട്ടും, ഹിമ പറഞ്ഞു. നിന്റെ കണ്ണെന്താ അമ്മ ചുവന്നിരിക്കണത്? കരഞ്ഞോ നീ? അവൻ ചോദിച്ചു. ഏയ്, കണ്ണിൽ പൊടി പോയതാ ഏട്ടാ. ഏട്ടനെന്താ ഇപ്പോൾ വന്നേ? അവൾ ചോദിച്ചു. എനിക്കെന്താ വരാൻ പാടില്ലേ? അവൻ ചോദിച്ചു. വരാം, ഹിമ പതുക്കെ പറഞ്ഞു. നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? ആ, കുറച്ചുണ്ട്. എന്നായിരുന്നു പഠിക്കി. അത് പറഞ്ഞുകൊണ്ട് അവൻ പുറത്തിറങ്ങി. അവൻ്റെ മനസ്സിൽ ഈ നാത്തൂൻ വിളി ഒരു ചോദ്യരൂപമായി മാറി. ലൈബ്രറിയിൽ വെച്ച് ആ കുട്ടി അമ്മുവിനെയും മിന്നുവിനെയും വിളിച്ചു. ഇപ്പോൾ അമ്മു മിന്നുവിനെയും വിളിച്ചിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണാവോ? ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. മിന്നുവിനോടൊന്ന് സംസാരിക്കണമായിരുന്നു. അവൾക്ക് എന്ത് തോന്നിക്കാണോ? ഷേ. അവൻ ഷേ എന്ന് പറയുന്നത് അമ്മു കേട്ടു. മുറിയിൽ നിന്ന് വേഗം അവൾ പുറത്തേക്ക് ഓടി വന്നു. എന്തു പറ്റി ഏട്ടാ? പോയിരുന്ന് പഠിക്കടി, അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും അമ്മു ഓടിപ്പോയി ടേബിളിൽ ഇരുന്ന് പഠിക്കാൻ തുടങ്ങി. അപ്പോൾ അനുസരണയുണ്ടല്ലേ എൻ്റെ അമ്മുവിന്? നല്ല കുട്ടി, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. അച്ഛൻ വരില്ലേ അമ്മ ഇന്ന്? ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ സായു ചോദിച്ചു. ഇന്ന് വരില്ല മോനെ, നിൻ്റെ അച്ഛനും അങ്കിളും കൂടി ഏതോ ഒരാളെ കാണാൻ പോയിരിക്കുകയാണ്. നാളെ വരുമെന്ന് കുറച്ചു മുമ്പ് വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു, സായുജിൻ്റെ അമ്മ പറഞ്ഞു. എന്നാലും ഒന്ന് ഫോൺ മേടിച്ച് സംസാരിക്കാമായിരുന്നു, മിന്നു മനസ്സിൽ പറഞ്ഞു. എന്താ ആലോചിച്ചിരിക്കുക മിന്നു, ഭക്ഷണം കഴിച്ചേ, വിദ്യ പറഞ്ഞു. ആ അമ്മേ.
മിന്നുവിന് ഇതെന്ത് പറ്റി? വിച്ചു ചിന്തിച്ചു. എന്നാണ് മോളെ രാമുവിൻ്റെ വീട്ടുകാർ വരുന്നതെന്ന് പറഞ്ഞത്? ജയ ചോദിച്ചു. ഞായറാഴ്ച വരുമെന്നാണ് അമ്മ പറഞ്ഞത്. അമ്മ അച്ഛനോട് പറഞ്ഞിരുന്നോ? ശ്രേയ ചോദിച്ചു. ഇല്ല മോളെ, നാളെ വരുമല്ലോ, അപ്പോൾ പറയാമെന്ന് കരുതി. ഫോണിൽ കൂടി പറയേണ്ടതല്ലല്ലോ ഈ കാര്യങ്ങളൊക്കെ, ജയ പറഞ്ഞു. ആ ശരിയമ്മേ, ശ്രേയ പറഞ്ഞു. എന്താണ് രണ്ടുപേരും കൂടി ഇവിടെ ഒരു ചർച്ച? അങ്ങോട്ടേക്ക് വന്ന ശിഖ ചോദിച്ചു. രാമിൻ്റെ വീട്ടുകാർ ഞായറാഴ്ച വരുമെന്നാണ് പറഞ്ഞത്. അച്ഛനോട് പറഞ്ഞിട്ടില്ല ശിഖ, ശ്രേയ അവളോട് പറഞ്ഞു. അച്ഛൻ നാളെ വരുമല്ലോ ചേച്ചി, അപ്പോൾ പറഞ്ഞാൽ പോരെ? ശിഖ ചോദിച്ചു. ആ അതെ, നാളെ പറയണം, ശ്രേയ പറഞ്ഞു. എൻ്റെ ചേച്ചിക്കുട്ടിയുടെ കഴിഞ്ഞിട്ട് വേണം എൻ്റെയും സായുജിൻ്റെയും നടത്താൻ. അവളുടെ കണ്ണുകൾ അത് പറയുമ്പോൾ തിളങ്ങി. അവന് മോളോട് അങ്ങനൊരു അടുപ്പമില്ലല്ലോ. ശ്രേയയെ പോലെ തന്നെയാണ് നിന്നെ അവൻ കാണുന്നത്. അവൾ അമ്മ പറഞ്ഞത് കേൾക്കാത്ത മട്ടിൽ നിന്നു. അടുപ്പമൊക്കെ വരും, അത് വരുത്താനാണോ പാട്? എങ്കിൽ ഞാൻ അടുപ്പിച്ചിരിക്കും സായുജിനിലേക്ക്, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവരെ ഒന്ന് നോക്കി. ശേഷം മുറിയിലേക്ക് നടന്നു. സച്ചുവിന് താല്പര്യമില്ലാതെ ഇരുന്നിട്ട് ഇവളെന്തിനാണമ്മ അവൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്? ശ്രേയ അമ്മയോട് ചോദിച്ചു. എനിക്കറിയില്ല മോളെ, അവളുടെ സ്വഭാവം അങ്ങനെ ആയിപ്പോയി. പറഞ്ഞാൽ കേൾക്കില്ല, എന്ത് ചെയ്യാനാണ് ഞാൻ? അത് പറയുമ്പോൾ തൻ്റെ അമ്മയുടെ മനസ്സിലുള്ള ദുഃഖം ശ്രേയക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അമ്മ വിഷമിക്കാതെ, ശരിയാകുമല്ല. അമ്മയുടെ മുഖത്തെ പ്രയാസം കണ്ടപ്പോൾ അവൾ അങ്ങനെ പറഞ്ഞു. അങ്ങനെ ആയാൽ മതിയായിരുന്നു. മോള് വാ, അമ്മ കഴിക്കാനെടുക്കാം. ജയ അത് പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. ദേ വരുന്നു അമ്മേ, ശ്രേയ അമ്മയോട് പറഞ്ഞു. സായൂജ്, നീ എൻ്റെയാണ് സായൂജ്, ഈ ശിഖയുടെ. ഫോണിൽ അവൻ്റെ ചിത്രത്തിലേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് അവൾ കണ്ണുകൾ അടച്ചു കിടന്നു. മോള് കിടക്കണില്ലേ? ശ്രേയയോട് അമ്മ ചോദിച്ചു. ഞാനിന്ന് അമ്മയുടെ കൂടെയാണ് കിടക്കുന്നത്. അമ്മ കിടന്നോളൂ, എനിക്ക് കുറച്ച് വർക്കുണ്ട്, ഞാൻ വന്നോളാം, ശ്രേയ പറഞ്ഞു. എങ്കിൽ ശരി, ഉറക്കം നിൽക്കരുത്, ജയ പറഞ്ഞു. ഇല്ലമ്മേ. ജയ പോയതും ശ്രേയ ആലോചിക്കുകയായിരുന്നു ശിഖയുടെ കാര്യം. എല്ലാത്തിനും വാശിയാണ് അവൾക്ക്. ഇന്നേവരെ അവൾ ആഗ്രഹിക്കുന്നതെന്തും അച്ഛൻ അറിഞ്ഞ് ചെയ്തു കൊടുക്കാറുണ്ട്. ചിലപ്പോൾ അതൊക്കെ കൊണ്ടാകാം അവൾ ഇങ്ങനെ ആയിപ്പോയത്. അല്ല, അത് തന്നെയാണ്. താൻ വളർന്നു വന്ന ചുറ്റുപാടായിരുന്നില്ല അവൾക്ക്. ശിഖ ജനിച്ച് കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ തന്നെ മുത്തശ്ശന് മകളെയും മരുമകനെയും കൊച്ചുമക്കളെയും കാണണമത്രേ. വയ്യാതെ കിടപ്പിലായിരുന്നു മുത്തശ്ശൻ. അങ്ങനെയാണ് മുത്തശ്ശനെയും പരമേശ്വരൻ അങ്കിളിനെയും ഹേമ ആൻറ്റിയെയും സച്ചുവിനെയും ഞങ്ങൾ കാണുന്നത്. പിന്നീട് അങ്കിളിൻ്റെ സ്ഥാപനത്തിൽ അച്ഛന് നല്ലൊരു നിലയിൽ ജോലി കിട്ടി. അത് അച്ഛൻ്റെ കഴിവുകൾ കൊണ്ട് തന്നെയായിരുന്നു. അങ്ങനെയാണ് ഈ കാണുന്ന സ്ഥിതിയിലൊക്കെ ആയത്. അതുകൊണ്ട് തന്നെ എന്താണ് കഷ്ടപ്പാട് എന്ന് അവൾ അറിഞ്ഞിട്ടില്ല. അവളെ അത് അറിയിച്ചിട്ടുമില്ല.
സച്ചുവിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ വാശി പിടിക്കുന്നത് കാണുമ്പോൾ പേടിയാണ്, ഇതെന്തായി തീരുമെന്നോർത്ത്. സച്ചു അവളെ അമ്മുവിനെ പോലെയാണ് കണ്ടിട്ടുള്ളത്. പറഞ്ഞാൽ അവൾ എന്താണ് ആ കാര്യമൊന്നും ഉൾക്കൊള്ളാത്തത്? ശ്രേയയുടെ മനസ്സിൽ ആ ചോദ്യമുണർന്നു. ഭൂമിയിലേക്ക് ശക്തമായി ആർത്തുലച്ചു പെയ്യുന്ന മഴ. ആ മഴയിൽ ഒരു പെൺകുട്ടി ഓടുന്നു. കുറച്ചുകൂടി മുന്നിലേക്ക് വന്നപ്പോൾ അവളുടെ കണ്ണുകൾ വ്യക്തമായി കാണാമായിരുന്നു. ആ കണ്ണുകളിൽ ഒരുതരം ഭയമായിരുന്നു തെളിഞ്ഞു നിന്നിരുന്നത്. പിന്നെയാണ് അവളുടെ പുറകെ വരുന്ന കുറച്ച് ചെറുപ്പക്കാരെ കാണുന്നത്. അവരുടെ മുഖത്ത് ദേഷ്യമായിരുന്നു. അവളുടെ മുഖം വളരെ വ്യക്തമായി തെളിഞ്ഞു വന്നു. മിന്നു! അവൻ അവളെ വിളിച്ചുകൊണ്ട് കിടക്കയിൽ നിന്നും എഴുന്നേറ്റു. എന്താണ് ഇങ്ങനെയൊരു സ്വപ്നം? അവൻ്റെ മനസ്സിൽ ഇന്നലെ വിക്രവും കൂട്ടരും സംസാരിച്ചത് കടന്നു വന്നു. പാട്ട് കൊള്ളാമല്ലോ ഇവളുടെ, ആരോൺ വിക്രത്തിനെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. പെണ്ണും കൊള്ളാം, കിരൺ പറഞ്ഞു. പാട്ടും കൊള്ളാം പെണ്ണും കൊള്ളാം, രാഹുൽ പറഞ്ഞുകൊണ്ട് വിക്രത്തിനെ നോക്കി. അപ്പോൾ വിക്രം നിന്റെ പണി കൂടുമല്ലോ, ആരോൺ പറഞ്ഞു. അതെ അതെ, വിക്രം മനസ്സിൽ പലതും ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. അവൾക്ക് തിരിച്ച് പണി കൊടുക്കുമ്പോൾ എല്ലാം കൂടി ചേർത്തങ്ങ് കൊടുത്തേക്ക്, ആരോൺ വഷളത നിറഞ്ഞ മുഖഭാവത്തോടെ പറഞ്ഞു. തീർച്ചയായും അവളൊന്ന് കയ്യിൽ കിട്ടിക്കോട്ടെ, വിക്രം ഗൂഢമായ സ്വരത്തോടെ പറഞ്ഞു. അത് കേട്ട് നിന്ന സായുജിൻ്റെ കൈ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. ഡാ! അവരുടെ മുന്നിൽ നിന്ന സായുജ് കസേര അവരുടെ മുന്നിലേക്ക് തട്ടിത്തെറിപ്പിച്ചു. അത് ആരോണിൻ്റെ കാലിൽ വന്ന് കൊണ്ടതും വിക്രം സായുജിൻ്റെ നേർക്ക് ദേഷ്യത്തോടെ തിരിഞ്ഞു. വിക്രം സായുജിൻ്റെ അരികിലേക്ക് ഉടൻ വന്ന് അവനെ ചവിട്ടി വീഴ്ത്തുവാൻ കാലുയർത്തിയതും സായുജ് ഞൊടിയിടയിൽ അകന്നു മാറിയിരുന്നു. വന്നു വന്ന് നീ ഇപ്പോൾ മഹാ മോശമായല്ലോ വിക്രം, സായുജ് അത് പറഞ്ഞുകൊണ്ട് അവനെ വെറുപ്പോടെ ചവിട്ടി താഴെയിട്ടു. അതിന് നിനക്കെന്താണ് നഷ്ടം? നിന്റെ അനിയത്തിയൊന്നും അല്ലല്ലോ. തൻ്റെ നേരെയിരുന്ന കസേര ദേഷ്യത്തോടെ വലിച്ചെറിഞ്ഞ് എഴുന്നേറ്റുകൊണ്ട് അവൻ ചോദിച്ചു. ഡാ! സായുജ് വിക്രത്തിൻ്റെ നേർക്ക് ചെന്ന് അവൻ്റെ ബനിയനിൽ പിടിച്ചു. അപ്പോഴാണ് അമ്മു ഓടി വരുന്നത്. അവനിട്ടൊരെണ്ണം കൊടുക്കാൻ കൈ ഉയർത്തിയതും അവൾ പിടിച്ചതും അവൻ പോയതും ഒരുമിച്ചായിരുന്നു. അവനിട്ടൊരെണ്ണം കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നോർത്തപ്പോൾ ആകെ ദേഷ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ കണ്ട സ്വപ്നം, ഇത്തരത്തിൽ എന്തെങ്കിലും സംഭവിക്കുമോ? ഇല്ല മിന്നു, നിനക്ക് ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. നിനക്കൊരു നിഴലായി ഞാൻ ഉണ്ടാകുമെന്നും. അവൻ ഘടികാരത്തിലേക്ക് നോക്കി. അഞ്ചു മണി ആകാറാകുന്നു. ഉറക്കം വരുന്നില്ല എന്നറിഞ്ഞതും അവൻ നടക്കാൻ പോകാൻ തീരുമാനിച്ചു. ലൈറ്റ് വെട്ടവും ചെറിയൊരു ഇരുട്ടും അവൻ നടക്കുമ്പോൾ ഉണ്ടായിരുന്നു. അവൻ ആലോചിക്കുകയായിരുന്നു മിന്നു പറഞ്ഞ കാര്യങ്ങൾ. ഒരു പക്ഷേ അവൾ പറഞ്ഞിരുന്നില്ലെങ്കിൽ താൻ ഇപ്പോഴും അമ്മയോടും അമ്മുവിനോടും ഒന്നും മിണ്ടാതെ നടന്നേനെ. താൻ ഇന്നലെ അമ്മയോട് സംസാരിച്ചപ്പോൾ അമ്മയുടെ സന്തോഷം, ആ കണ്ണുകൾ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ സന്തോഷത്താൽ നിറഞ്ഞത്. വേണ്ടായിരുന്നു ഇതൊന്നും. എത്ര വേദനിച്ചു കാണും തൻ്റെ അമ്മ. അന്ന് അച്ഛൻ പോകാൻ പറഞ്ഞപ്പോൾ അമ്മയാണ് തന്നെ ചേർത്ത് പിടിച്ചത്. ആ അമ്മയെയാണ് താൻ. അവൻ്റെ കണ്ണ് നിറഞ്ഞു. ഇല്ല, ഇനി ഒരിക്കലും ആ കണ്ണ് താനായിട്ട് നിറയ്ക്കില്ല. അതിനൊരിക്കലും താൻ കാരണവുമാകില്ല. അച്ഛൻ, അച്ഛനെ കാണണം, സംസാരിക്കണം, ക്ഷമ ചോദിക്കണം. ഇത്രനാൾ മിണ്ടാതെ നടന്നു. മനഃപൂർവ്വം അവഗണിച്ചു. വാശിയായിരുന്നു തനിക്ക്. ആ വാക്കുകൾ കേൾക്കാതെ പോയതിൻ്റെ വേദന ഇപ്പോൾ താൻ അറിയുന്നു. രാഷ്ട്രീയം, അതിനോട് അച്ഛന് എതിർപ്പുണ്ടായിട്ടല്ല. അതിൽ അടിയിടി അതൊന്നും അച്ഛന് തീരെ ഇഷ്ടമല്ല. അടി ഉണ്ടാകാൻ കാരണം വിക്രത്തിൻ്റെ ഇടപെടലായിരുന്നു. അച്ഛൻ വേണ്ടെന്ന് പറഞ്ഞിട്ടും താൻ തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിച്ചു. അന്ന് പോലീസിൻ്റെ ലാത്തി കൊണ്ടുള്ള അടി അച്ഛൻ നേരിട്ട് കണ്ടതാണ്. കൊണ്ടത് തനിക്കാണെങ്കിലും വേദനിച്ചത് അച്ഛനായിരുന്നു എന്നിപ്പോൾ മനസ്സിലാക്കുന്നു. കുടുംബമാണ് എനിക്ക് എന്തിനേക്കാളും ഇനി മുഖ്യം. കമ്മ്യൂണിസം അതെൻ്റെ മനസ്സിലേ ഇനി ഉണ്ടാവുകയുള്ളൂ. അച്ഛനിഷ്ടമല്ലാത്തത് ഇനി ഞാൻ ചെയ്യില്ല. അവൻ മനസ്സിൽ ഓരോന്നും ആലോചിച്ച് മുന്നോട്ട് നടന്നു.